നമസ്കാരം. ആഗ്രഹങ്ങളില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത്രയ്ക്കും പ്രധാനപ്പെട്ടതായിരിക്കും നിങ്ങൾക്ക്. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം എപ്പോൾ നടക്കുമെന്ന് പ്രവചിക്കുന്നത് അസാധ്യമായ കാര്യമാണ്. എങ്കിൽ കൂടിയും thodukuri sastram സത്യമുള്ള ശാസ്ത്രത്തിലൂടെ നമുക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം കുറച്ചെങ്കിലും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. സത്യമുള്ള ഈ ശാസ്ത്രത്തിലൂടെ, thodukuri ശാസ്ത്രത്തിലൂടെ നിങ്ങളുടെ വർത്തമാനകാലവും ഭൂതകാലവും ഭാവി കാലവും വരെ പറയുവാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമിയുടെയും ശ്രീകൃഷ്ണസ്വാമിയുടെയും ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇരു ദേവതമാരെയും പ്രാർത്ഥിച്ചുകൊണ്ട്, കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയെ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി thodukuri ഫലത്തിലേക്ക് കടക്കാം. ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഏവരും അവരവരുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമിയുടെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രിയനാമങ്ങളും, സുബ്രഹ്മണ്യസ്വാമിയെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രിയനാമങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തെ ചിത്രമായ സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ thodukuri ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ ഏതു കാര്യമാണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ആ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാനുള്ള സാധ്യതയാണ് ഫലത്തിൽ കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കുന്നതായിട്ടും thodukuri ഫലം കാണിച്ചു തരുന്നു. നിങ്ങൾക്കുണ്ടാകുന്ന ദോഷകരമായ കാര്യങ്ങളെയെല്ലാം പ്രതിരോധിക്കുവാനുള്ള ശക്തി എപ്പോഴും ആർജിച്ചു നിൽക്കണം എന്നുള്ളതാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യം. ശത്രുക്കളുടെ പ്രവൃത്തിയെ എപ്പോഴും പ്രതിരോധിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ആഗ്രഹമെല്ലാം സബലീകരിക്കുമെങ്കിലും ശത്രുക്കളുടെ പ്രവർത്തനം മൂലം നിങ്ങൾക്ക് ചില ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ബുദ്ധിപൂർവമുള്ള നീക്കങ്ങളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ബുദ്ധിപൂർവമായ നീക്കങ്ങൾ കൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സാമ്പത്തികമായ ഉയർച്ചയും നിങ്ങളിലേക്ക് വന്നുചേരും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നതും സാമ്പത്തികമായി വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു ജീവിതം തന്നെയാണ്. അതിനാലാണ് നിങ്ങൾക്ക് ഒന്നാമത്തെ thodukuri ചിത്രമായ സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രം തന്നെ തിരഞ്ഞെടുക്കുവാൻ തോന്നിയത്.
ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കൂടും എന്ന് തന്നെയാണ് ഉറപ്പാക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗൃഹം വാങ്ങുന്നതിനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. അതല്ല എങ്കിൽ ഒരു ഭവനം പണിയുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. എങ്കിൽ കൂടിയും അത് നല്ല രീതിയിൽ വിജയകരമായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെയും എത്രയും പെട്ടെന്ന് തന്നെ നടക്കും എന്നുള്ളത് തന്നെയാണ് thodukuri ഫലത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ഒരു വസ്തുവാണെങ്കിലും ഒരു ഭവനമാണെങ്കിലും എന്തുമായിക്കൊള്ളട്ടെ, അതൊക്കെയും നേടിയെടുക്കുവാനുള്ള ഒരു സാധ്യത നിങ്ങളിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ വളർച്ചയിൽ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവർക്കും നിങ്ങൾ കൂടുതൽ വിശ്വസിക്കുന്നവർക്കും അസൂയ ഉണ്ടായേക്കാവുന്നതാണ്. അതിനാൽ തന്നെ ചുറ്റും നിൽക്കുന്നവരെല്ലാം നിങ്ങളുടെ ശത്രുക്കളായി മാറിയേക്കാം. ബന്ധങ്ങളിൽ നിന്നുപോലും ശത്രുത ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ആദ്യമേ പരാമർശിച്ചത് ശത്രുക്കളുടെ പ്രവൃത്തിയിൽ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞു മാറണമെന്നുള്ളത്. നിങ്ങളുടെ സഹപ്രവർത്തകരിൽ നിന്നുപോലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടായേക്കാവുന്നതാണ്. നിങ്ങൾ ഉന്നതമായ സ്ഥാനത്തെത്തിയാലും താഴേക്കിടയിലുള്ളവരെ മറക്കാതിരിക്കുക. അതായത് നിങ്ങളുടെ ഒപ്പമുണ്ടായവരെ മറക്കാതിരിക്കുക. നിങ്ങളുടെ മോശം കാലഘട്ടത്തിൽ അഥവാ നിങ്ങൾക്കൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നവരെ നിങ്ങളുടെ ഉയർച്ചയിലും നിങ്ങൾ കൂടെ നിർത്തുക. നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പേരെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടിയും അതെല്ലാം നിങ്ങൾക്ക് തന്നെ വിനയായി വന്നിട്ടുമുണ്ട്. നിങ്ങൾ സഹായിച്ചവർ പോലും ഇപ്പോൾ നിങ്ങളെ അവഗണിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിഷമം. ചില സമയങ്ങളിൽ മാനസികമായി നിങ്ങൾ വളരെ തളർന്നു പോയിട്ടുണ്ട്. എല്ലാം ഉണ്ടായിട്ട് കൂടിയും ഒന്നുമില്ലാത്തവനെ പോലെ ഏകാന്തതയിലിരുന്ന് ഒറ്റയ്ക്ക് വിഷമിച്ചിരുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്തെല്ലാം നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. ഇവയൊക്കെ കൊണ്ടാണ് നിങ്ങൾ ഇതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നേറുക എന്നുള്ള കാര്യം പറയുന്നത്. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു thodukuri ഫലം നിങ്ങളെ തേടിയെത്തിയത്. നിങ്ങളുടെ കുടുംബജീവിതം എന്ന് പറയുന്നത് വളരെ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതമായിരിക്കും. ദൈവാധീനം കൂടെ തന്നെയുണ്ട് എന്ന് വിശ്വസിക്കുക. കഷ്ടതകളുടെ സമയത്ത് സമാധാനം ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. ആദിയും വ്യാധിയുമുള്ള കാലത്ത് ഈശ്വര സാന്നിധ്യത്താൽ, ഈശ്വരന്റെ പ്രീതിയാൽ നിങ്ങൾക്കെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഇവയൊക്കെയാണ് ഒന്നാമത്തെ ചിത്രമായ സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഏവരും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക.
അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം മംഗളമായി തീരുന്നതാണ്. രണ്ടാമത്തെ ചിത്രമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ thodukuri ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളും സാധിക്കുന്നതാണ്. എങ്കിലും അതിനായുള്ള കാത്തിരിപ്പ് നിങ്ങൾ തുടരേണ്ടതാണ്. കാരണം ഒരു നിശ്ചിത സമയം ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന മേഖലയിൽ ശോഭിക്കുവാനാണ്. തൊഴിൽ മേഖലയിൽ ശോഭിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുറപ്പായിട്ടും അതിൽ നിന്നും സ്ഥാനക്കയറ്റമുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ചധികം ഇടപാടുകളിൽ കുറച്ചധികം ശ്രദ്ധ പുലർത്തണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുക, എനിക്കില്ലെങ്കിലും നിനക്കിരിക്കട്ടെ എന്നുള്ള മനോഭാവം, ഇവയൊക്കെ ഇത്തരം കാലഘട്ടത്തിൽ സ്വാഭാവികം തന്നെയാണ്. എങ്കിലും നിങ്ങൾക്ക് സ്വന്തമായൊരു കുടുംബമുണ്ടെന്ന് ഓർക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. മറ്റുള്ളവരാരും നിങ്ങളെ വെറുതെ സഹായിക്കില്ല എന്നുകൂടി ഓർക്കേണ്ടതാണ്. തൻ്റെ കുടുംബത്തിനു വേണ്ടി താൻ തന്നെയാണ് സമ്പാദിക്കേണ്ടതെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകുക. ഇങ്ങനെയൊരു ചിന്ത നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ തോറ്റുപോകില്ല. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ചിലപ്പോൾ ഒരു തൊഴിലായിരിക്കാം. മറ്റൊരു വലിയ ആഗ്രഹമെന്ന് പറയുന്നത് കടബാധ്യതകളെല്ലാം തീർന്നു കിട്ടണം എന്നുള്ളതാണ്. ഈ ആഗ്രഹങ്ങളൊന്നും ഉടനെ തന്നെ നടക്കുമെന്ന് നമുക്ക് പറയുവാൻ സാധിക്കില്ല. എങ്കിൽ കൂടിയും ഒരു പരിമിതമായ സമയം അതിനുണ്ട്. നിങ്ങൾ ഈശ്വരവിശ്വാസത്തോടുകൂടി കഠിന പ്രയത്നം ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് വിജയം സാധ്യമാകും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഈശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് പ്രയത്നിക്കുക. ഈശ്വരൻ സകലതും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഭഗവാനുമായുള്ള ആത്മീയ ബന്ധത്തിൽ നിങ്ങൾ കുറച്ചുകൂടി അടുപ്പം കാണിക്കുക എന്നുള്ളതാണ് ഓർമ്മിക്കുവാനുള്ളത്. ക്ഷേത്ര ദർശനം നടത്തുവാനായി നിങ്ങൾ കുറച്ചുകൂടി സമയം ചെലവഴിക്കേണ്ടതാണ്. ദാമ്പത്യത്തിലെ ചില പ്രശ്നങ്ങൾ ദാമ്പത്യം തുടങ്ങുന്ന ആദ്യഘട്ടങ്ങളിൽ ഉണ്ടാകുന്നതാണ്. എങ്കിൽ അതിലൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതൊക്കെയും സർവ്വസാധാരണമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. എല്ലാ ജീവിതങ്ങളിലും എല്ലാ വ്യക്തികളിലും എല്ലാ തലമുറയിലും ഇക്കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇതെല്ലാം സർവ്വസാധാരണമാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. പിന്നീടുള്ള നാളുകളിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം തന്നെ നിങ്ങൾക്കുണ്ടാകും എന്നുള്ള കാര്യം വിശ്വസിക്കേണ്ടതാണ്. പരസ്പരം മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഒരു ചെറിയ പോരായ്മയായി കാണുന്നത്. ഭർത്താവ് ഭാര്യയെ മനസ്സിലാക്കാത്തതും നേരെ തിരിച്ച് ഭാര്യ ഭർത്താവിനെ മനസ്സിലാക്കാത്തതും നിങ്ങളിൽ ചില മാനസികമായ വിഷമങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളത് ഈശ്വര നിശ്ചയമാണ്. ഈശ്വരനെ കൂടുതൽ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്കിത് എത്രയും പെട്ടെന്ന് തന്നെ സാധ്യമാകുന്നതാണ്.
മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും വിഷമതകളും അവസ്ഥകളുമെല്ലാം മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് നൽകുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വഴങ്ങാതെ ഇരിക്കുക. പുതിയൊരു ജീവിതം അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജീവിതത്തെ പുതിയ നല്ലൊരു രീതിയിലേക്ക് മാറ്റിയെടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. വളരെ ആരോഗ്യപരമായ ജീവിതം നിങ്ങൾക്ക് ഈശ്വരൻ നൽകുന്നതാണ്. നിങ്ങളുടെ സകല ആഗ്രഹങ്ങളും സാധിക്കും എന്ന് തന്നെ തീർച്ചപ്പെടുത്താവുന്നതാണ്. ഇത്തരം ഫലങ്ങളാണ് രണ്ടാമത്തെ ചിത്രമായ ശ്രീകൃഷ്ണസ്വാമിയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ thodukuri ഫലങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ ആഗ്രഹങ്ങളും നടക്കുവാനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈശ്വരനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹത്തിനായി കഠിനപ്രയത്നം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുക.